ആ നമസ്കാരം. ഇന്നെന്റെ ഫസ്റ്റ് നൈറ്റാണ്.
അല്ല, അതിന്റെ ഒരു ഒരു ഇത് കണ്ടപ്പോ മനസ്സിലായി, അത് അങ്ങനെ ഒരു സംഭവം മനസ്സിലായി മനസ്സിലായ
മനസ്സിലായില്ല അല്ലേ? ഞാൻ ആദ്യമായിട്ട് കല്യാണം കഴിക്കണാണേ.
ആ ഓ,
അപ്പൊ എന്റെ ഫസ്റ്റ് നൈറ്റ് ആണെന്ന്. അപ്പൊ എനിക്ക് അതിനകത്തൊരു പരിചയക്കുറവുണ്ട്.
ഫസ്റ്റ് നൈറ്റിനാ
ആ ആദ്യ രാത്രിക്ക് ഒരു പരിചയക്കുറവുണ്ട്.
പരിചയമുള്ള അത് എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്.
എല്ലാരും അങ്ങനെ തന്നെയല്ലേ?
അങ്ങനെയൊന്നുമല്ല, നിങ്ങളൊക്കെ ആ
ശരിക്കും ഇതിനെ ആദ്യ രാത്രി എന്നല്ല പറയേണ്ടത്, ആദ്യ രാത്രി എന്നാ പറയേണ്ടത്.
സത്യം ആദ്യം കയറി ഞാൻ ചാവാറായി ഞാനിപ്പോഴേ.
അതെ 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 അതെ.
അപ്പേ നിങ്ങളൊക്കെ ഒരുപാട് ആദ്യ രാത്രി ആഘോഷിച്ച ആൾക്കാരാണല്ലേ.
ഒരുപാടല്ല, ഒന്ന് ഒറ്റ ആദ്യരാത്രി.
അല്ല, രജനീകാന്ത് പറയുന്ന പോലെ ഞാൻ ഒരു തവണ സൊന്നാൽ അത് നൂറ് തടവ സൊന്ന മാതിരി എന്ന് പറഞ്ഞ
അത് രജനീകാന്ത്.
ആ പക്ഷെ ഇതിനകത്ത് അതില്ല കേട്ടാ, ഇതിനകത്ത് ഒറ്റ പ്രാവശ്യമുള്ളൂ.
ഒറ്റ പ്രാവശ്യമുള്ളല്ലേ. അപ്പേ എനിക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾ എക്സ്പീരിയൻസ് ആയ നിങ്ങളൊക്കെ അതൊന്ന് പരിഹരിച്ചു തരണം.
ആ,
ആദ്യം ഞാൻ അപ്രോച്ച് ചെയ്യണോ അല്ലെങ്കിൽ അവൾ ഇങ്ങോട്ട് അപ്രോച്ച് ചെയ്യോ?
എന്തിന്
ആരെങ്കിലും ഒരാൾ അപ്രോച്ച് ചെയ്യണം, എന്നാൽ ആദ്യ രാത്രി നടക്കൂ.
അതെല്ലേ?
എന്തിന് എന്ത് എന്തിനാണ്
അല്ല, അവള് പാലായിട്ട് വരുമ്പോഴേ ഞാൻ അങ്ങോട്ട് കൊടുക്കണോ അല്ലെങ്കിൽ അവൾ ഇങ്ങോട്ട് തരുമോ എന്നൊരു ഡൗട്ട് കിടപ്പെട്ടുള്ളില്ലേ.
ആ
പാലിങ്ങോട്ട് തരൂലേ?
തരും തരും തരും.
പാലിങ്ങോട്ട് തരും എന്താണെങ്കിലും.
എന്നിട്ട് ഞാൻ കുടിക്കണോ അല്ലെങ്കിൽ അവള് കുടിക്കണോ എന്നാണ് എൻ്റെ സംശയം.
മേടിച്ച് കുറച്ച് കുടിക്കാൻ, കുടിച്ചിട്ട് ആക്രാന്തം ഇല്ലെങ്കിൽ കുറച്ച് ആ കുട്ടിക്ക് കൊടുത്താൽ നല്ലതാ.
ആ ഓക്കെ, അപ്പൊ നമുക്ക് പഠിച്ചേക്കാം.
എന്തായാലും ഒരാ അല്ല അതല്ല, എന്തായാലും ഒരാൾ കുടിക്കണം.
ആ
ഇല്ലെങ്കിൽ ഒന്നില്ലാതെ പൂച്ച കുടിക്കും, ഇല്ലെങ്കിൽ അത് പിരിഞ്ഞു പോവും.
ഇല്ല ഇല്ല, കുടിക്കാ കുടിക്കാ വന്നിട്ട്.
വിളിക്ക് വിളിക്ക്.
അപ്പൊ ഞാൻ അങ്ങോട്ട് വിട്ടോട്ടെ?
അല്ല അതെ, ഇത് ശരിക്കും ആദ്യ രാത്രി തന്നെയല്ലേ?
അതെ.
അല്ല രഹസ്യം പറഞ്ഞ വേറെന്താ സെറ്റപ്പ്?
ഇല്ലില്ല, ടെൻഷൻ വന്നിട്ട്
അല്ലിപ്പോ ചേട്ടൻ നിൽക്കുവോ അതോ ഇരിക്കുവോ?
എനിക്ക് ഇരിക്കണമെന്നൊക്കെ ഉണ്ട്.
ആ,
പക്ഷെ മൃദു എൻ്റെ അടുത്ത് ഇരുന്ന് കഴിഞ്ഞാല് എന്ത് ഞാൻ എനിക്ക് ആകെ ഭയങ്കര ടെൻഷനാണേ.
അതെന്താ കാര്യം?
കാരണം ഇന്നേ വരെ ഞാനൊരു അന്യസ്ത്രീയുടെ അടുത്ത് ഇരുന്നിട്ടില്ല.
അപ്പൊ ഞാൻ അന്യപുരുഷന്റെ അടുത്ത് ഇരുന്നിട്ടുണ്ടെന്നാണോ ചേട്ടൻ പറഞ്ഞു വരുന്നത്?
അയ്യോ അങ്ങനെയല്ല, അല്ല ഇന്നേ വരെ ഞാൻ വേറൊരു സ്ത്രീയുടെ മുഖത്ത് നോക്കിയിട്ടില്ല മൃദു.
പിന്നെ
അപ്പൊ എനിക്ക് അതിൻ്റെ ഒരു പ്രശ്നമുണ്ട് എനിക്ക്.
ചേട്ടൻ ഇന്ന് രാവിലെ ചേട്ടൻ എന്നെ കല്യാണം കഴിച്ചില്ലേ?
അതെ
അപ്പൊ ചേട്ടന്റെ ഭാര്യയല്ലേ ഞാൻ?
അതെ, കുഴപ്പമില്ലല്ലേ?
ധൈര്യമായിട്ടിരുന്നു, കുഴപ്പമില്ല, ഇരിക്കേട്ടാ.
അപ്പൊ ഇരിക്കാല്ലേ മൃദു? ഞാൻ ഇങ്ങനെയൊന്നുമല്ല എൻ്റെ ഫസ്റ്റ് നൈറ്റ് പ്രതീക്ഷിച്ചത്.
പിന്നെ
കാരണം ഞാൻ ഭയങ്കര ഉയർന്ന ചിന്താഗതിയുള്ള ഒരു മനുഷ്യനാണേ.
ആ
അപ്പൊ ബുർജ് ഖലീഫയില്ലേ, അതിന്റെ നൂറ്റി തൊണ്ണൂറ്റി എട്ടാമത്തെ നിലയിൽ ഒരു ഫ്ലാറ്റ് എടുത്തിട്ട് അവിടെ നമ്മുടെ ഫസ്റ്റ് നൈറ്റ് ആഘോഷിക്കണമെന്നായിരുന്നു എൻ്റെ മനസ്സിൽ മുഴുവനും.
ആ എന്നിട്ടെന്താ ചേട്ടാ ആ സ്വപ്നം നടക്കാഞ്ഞേ?
അത് ഞങ്ങൾ മൂന്ന് പേര് ചേർന്ന് മുപ്പത് രൂപ കൊടുത്തൊരു ലോട്ടറി എടുത്തായിരുന്നു. അതടിച്ചില്ല.
സ്വന്തമായിട്ട് മുപ്പത് രൂപ എടുക്കാനില്ല, എന്നിട്ടാ ബുർജ് ഖലീഫയുടെ നൂറ്റി തൊണ്ണൂറ്റെട്ട് അല്ലേ, നൂറ്റി തൊണ്ണൂറ്റെട്ടാമത്തെ നില ഫസ്റ്റ് നൈറ്റ് ആഘോഷിക്കാൻ പോന്നെ. എന്റെ പൊന്നി ഏട്ടാ.
അല്ല, ബുർജ് ഖലീഫ വിട്,
ഉം
ഗോവയ്ക്ക് ഇഷ്ടമാണോ?
ആരാ ചേട്ടനോട് ഈ തോന്നിയാസം പറഞ്ഞത്?
എന്ത്
എനിക്ക് കണ്ടൂടാ കോവയ്ക്ക. എന്റെ അമ്മ എന്നും കോളേജിൽ പോകുന്നതിന്റെ കുറെ കോവയ്ക്ക മെഴുക്കുരുട്ടി ഉണ്ടാക്കി തരും. എനിക്ക് ഇഷ്ടമല്ല ചേട്ടാ കോവയ്ക്ക.
കോവയ്ക്കല്ല, ഗോവക്ക് പോണത് ഇഷ്ടമാണോന്ന്.
പിന്നെ ആ ഗോവയ്ക്ക് ഗോവയ്ക്ക് എനിക്ക് ഇഷ്ടമല്ല.
ആ
എനിക്ക് അടുത്ത ക്ലൈമറ്റ് ഇഷ്ടമല്ല ചേട്ടാ.
അല്ല, നമുക്ക് വേണമെങ്കിൽ ഗോവക്ക് പോവാം.
വേണ്ട, ഗോവയ്ക്ക് പോകണ്ട.
അവിടെ അന്നാ
മുപ്പത് രൂപ എടുക്കാനില്ലാത്ത ആളാ ഗോവയ്ക്ക് പോന്നെ. എങ്ങനെ പോന്നാ?
മാല പണയം വെക്കാം.
അയ്യോ വേണ്ട, എനിക്ക് ഒട്ടും താല്പര്യമില്ല.
തേക്കടി.
തേക്കടി ചേട്ടാ, ചേട്ടൻ ഈ തേക്കടി എന്ന് പറഞ്ഞില്ലേ, അപ്പോഴാ ഞാൻ ഓർത്തത് എൻ്റെ ഒരു കൂട്ടുകാരനെ, വലിയ അടുപ്പമൊന്നുമില്ല, ഒരു കൂട്ടുകാരൻ, ഞാൻ നമ്മുടെ കല്യാണക്കുറി അങ്ങോട്ട് അവന് വാട്സപ്പിൽ സെൻഡ് ചെയ്ത് കൊടുത്തേ.
ഉം ഉം
അപ്പൊ അവൻ ഇങ്ങോട്ട്, അവൻ അറിയാൻ തോന്നുന്നു നമ്മൾ ഹണിമൂണിന് തേക്കടിയിലാ പോകുന്നേനെ. എനിക്കൊരു റിപ്ലൈ തേക്കടിന്ന്.
അവൻ നിന്റെ കല്യാണം കൂടിയായിരുന്ന?
ഇല്ല, കല്യാണത്തിന് വന്നില്ല.
നീ ആ മെസ്സേജ് ഒന്നും കൂടി എടുത്തു നോക്ക്. തേച്ചില്ലേടി എന്നല്ലേ, അല്ലെങ്കിൽ തേക്കടി എന്ന് തന്നെയാണോ?
അത് പോട്ടെ ചേട്ടാ. പിന്നെ ചേട്ടന് ഗൾഫിലല്ലേ ജോലി?
കൈമ പിടിക്കല്ലേ?
എന്താ ഏട്ടാ?
ഒന്നുമില്ല.
എന്നാ പോ ചേട്ടാ, ലീവ് കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോഴേ എന്നെ കൂടെ കൊണ്ടോ?
ഉം അയ്യോ, അതൊന്നും പറ്റൂല.
എന്തോ?
നീ ഇപ്പൊ എത്ര കിലോ ഉണ്ട്?
ഞാൻ അറുപത് കിലോ.
ആ, എനിക്ക് മുപ്പത് കിലോ കൂടുതൽ കൊണ്ടുപോകാൻ പറ്റില്ല, നടക്കൂല.
ചേട്ടാ ഞാനെന്നാ ഡയറ്റ് ചെയ്യാം.
ആ, ഡയറ്റ് ചെയ്തൊരു ഇരുപത്തഞ്ച് കിലോ ഒക്കെ ആക്കാൻ ശ്രമിക്കുക, അപ്പൊ നമുക്ക് നോക്കാം കേട്ടാ.
ഉം ഇരുപത്തഞ്ച് കിലോ ആക്കാം.
പിന്നെ മൃദു, ഈ വീടും പരിസരമൊക്കെ നിനക്ക് ഇഷ്ടമായ?
ഉം ഉം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്റെ സങ്കല്പത്തിലുള്ള വീടാ ചേട്ടാ ഇത്.
പിന്നെ എൻ്റെ അമ്മാവൻ ആകെ ഉള്ളത് ഈ വീട്ടിലെ ആകെ എനിക്കൊരു സ്വന്തക്കാരൻ എന്ന് പറയാനുള്ളത് എൻ്റെ അമ്മാവനാണ്.
ആ
എൻ്റെ അച്ഛനും അമ്മയൊക്കെ ചെറുപ്പത്തിലേ മരിച്ചുപോയി.
ആ
അപ്പൊ എൻ്റെ അമ്മാവനാണ് എനിക്കെല്ലാം എന്നെ വളർത്തിയതും പഠിപ്പിച്ചതൊക്കെ.
ഉം
ആ അമ്മാവനെ ഒന്ന് സൂക്ഷിച്ചേക്കണം, വലുതായിട്ട് അടുപ്പിക്കണ്ട, ഇച്ചിരി അകന്ന് നിന്നാൽ മതി, ഒരു ഗ്യാപ്പിട്ട് നിന്നാൽ മതി.
അമ്മാവൻ പ്രശ്നക്കാരനാണോ?
പ്രശ്നക്കാരനല്ല, എന്നാലും ഇച്ചിരി ഗ്യാപ്പിട്ട് നിന്നാ മതി, അതാണ് അതിന്റെ സുഖം.
അമ്മാവൻ
ഈ പുള്ളി എന്തിനാ ഈ നേരത്തെ ഇങ്ങോട്ട് കയറി വന്നു?
എനിക്ക് നിന്റെ മഹത്വം,
ഏ എന്താ അമ്മാവ,
എനിക്ക് ചമ്മൽ, എനിക്ക് നിന്റെ മുഖം കാണുമ്പോ എനിക്ക്
എന്തിനാ നമ്മള്?
ഒന്നുമില്ല ഒന്നുമില്ല. എന്നെ ഏ ഇങ്ങോട്ട് നോക്കിയേ.
ഏ
അയ്യോ, നേ അന്ന് രാവിലെ മുതൽ എനിക്ക് അവന്റെ മുഖം അങ്ങോട്ട്. അതല്ല കേട്ടോ, അതല്ല അതല്ല.
എന്താണ്?
അല്ലേ, നമ്മുടെ വീട്ടിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഞാൻ പറയാൻ വേണ്ടി വന്നേക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ശ്രദ്ധിച്ച് കേട്ടോ.
ഉം ആ ആ
ഈ വീട്ടില് മുപ്പത് വർഷക്കാലം ഞാൻ കൊണ്ടു നടന്നു.
ആ
മുപ്പത് വർഷക്കാലം മൊത്തം ഞാൻ സൂക്ഷിച്ചു കൊണ്ടുവരുന്നു. ഇനി മോള് വേണം ഇത് നോക്കാൻ.
ചേട്ടനെ അല്ലേ ഞാൻ നോക്കിക്കോളാം അമ്മാവാ.
ചേട്ടനല്ലല്ലോ.
പിന്നെ
ദേ ഇത് എന്റെ ഈ മണിക്കുത്തിയിൽ ഞാൻ ഇന്ന് വരെ അയച്ചിട്ടില്ല. ഇത് ഇനി മോള് വേണം. എപ്പോഴും ഇത് ഞാനാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത് മുപ്പത് വർഷം. ഇനി മോള് വേണം ഇത് നോക്കാൻ.
എന്റെ ചേട്ടൻ ഈ അമ്മാവനെയാണോ ചേട്ടൻ പറഞ്ഞു ഒന്ന് സൂക്ഷിക്കണം, അകലം പാലിക്കണമെന്നൊക്കെ? ദേണ്ട വീടിന്റെ സ്വത്തിന്റെ താക്കോല എന്നെ ഏൽപ്പിച്ചേക്കുന്നത്.
എടി അതല്ലല്ലോ, എവന് ചുഴലിയുടെ അസുഖമുണ്ട്.
ഏ
എന്തേലും കാണാത്ത കണ്ട അപ്പ കിടന്ന് വിറയ്ക്കും അവൻ. ഇന്നത് പ്രത്യേകിച്ച് അവൻ വിറയ്ക്കാൻ സാധ്യതയുണ്ട്. ഇത് വരുമ്പോ ഇതങ്ങ് വെച്ചു കൊടുത്തേക്കണം.
ചേട്ടന് ചുഴലിയുടെ അസുഖമുണ്ട് കേട്ടോ.
ഇല്ല
ഞാൻ പറഞ്ഞില്ലേ, അവൻ ഇങ്ങനത്തെ ഒരു സ്വഭാവം അവനുണ്ട്.
അയ്യോ, എന്നോട് മറച്ചു വെച്ചല്ലേ
കാണാത്ത കണ്ട അവൻ വിറയ്ക്കും.
ഇല്ല
ചേട്ടന് ചുഴലിയുടെ അസുഖമുണ്ടല്ലേ?
എന്റെ
ദൈവമേ, അകാലത്തെ ഞാൻ വിധവയായി പോവല്ലോ ദൈവമേ.
ഇല്ല, അങ്ങനെ അങ്ങനെ അങ്ങനെയൊന്നും ഇല്ലെന്ന്.
പിന്നെ അമ്മാവൻ പറഞ്ഞില്ലേ ചേട്ടന് ചുഴലിയുടെ അസുഖമുണ്ടത്?
പുള്ളിക്ക് പ്രാന്താണ്. ചെറുപ്പത്തിലെ മൂന്നാം ക്ലാസ്സിലെ കണ്ടും വെച്ച് എനിക്കൊരു ചുഴലി വന്നതാണ്. അതും പറഞ്ഞുകൊണ്ട് പുള്ളി നടക്കുകയാണ്.
എന്നാ പിന്നെ കാര്യങ്ങൾ നടക്കട്ടെ, ഞാൻ അങ്ങോട്ട് കേട്ടോ.
ഓ
വേണ്ട, ചേട്ടന് ചുഴലിയുടെ അസുഖമുണ്ടല്ലോ.
പറ.
പിടിച്ചടാ, കണ്ടുപിടിച്ചല്ലോ. ഞാനൊക്കെ ഇത് ഒരുപാട് തിന്നിട്ടുള്ളവനും കണ്ടിട്ടുള്ളവനാ. നീ അങ്ങ് തിന്നടാ.
അല്ല, അതിനെ ആരും ഒന്നും പറഞ്ഞില്ല.
പിന്നെ നീ ശൂശൂന്ന് വിളിച്ചെന്തുവാടാ ഇവിടെ കിടന്നോണ്ട്?
അമ്മാവൻ ആര് വിളിച്ച്?
ഞാൻ ഇതെടുത്തോണ്ട് ഇങ്ങോട്ട് വന്നപ്പോ നീ ശൂശൂന്ന് വിളിച്ച്. ഞാൻ ചെറുപ്പം പോലെ ഇഷ്ടം പോലെ ആപ്പിൾ തിന്നിട്ടുള്ള നിന്റെ ആപ്പിൾ എനിക്ക് വേണ്ട.
ഞാൻ വിളിച്ചില്ല. ഞാൻ
ഞാൻ തിന്ന അല്ല തന്നെ ആദ്യരാത്രിക്ക് എത്ര പേര് ആപ്പിൾ തിന്നുന്നത്? ആപ്പിളും ഒക്കെ ഒരു ആംബിയൻസിന് വെക്കത്തുള്ളൂ, അതിനൊന്നും സമയമൊന്നും കാണത്തൊന്നുമില്ല. നടക്കുന്ന പിന്നെ അങ്ങ് വിളിച്ചു, ഞാൻ കേട്ടല്ലോ.
ഞാൻ വിളിച്ചില്ല അമ്മാവ. മൃദു വിളിച്ചായിരുന്നോ?
ഞാൻ വിളിച്ചില്ല.
എടുത്തില്ലെന്ന് പറഞ്ഞില്ല, പിന്നെ കിടന്ന് ശൂശൂന്ന് വിളിക്കുന്ന നീ.
ഞാനല്ല വിളിച്ചത്. അമ്മാവനൊന്നും പോവാമോ മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാനായിട്ട്?
ദൈവമേ, അവന്റെ ആദ്യരാത്രി കൊള്ളമാകണേ.
മൃദു, എന്നോട് പിണക്കമാണോ?
ഉം എന്നാലും ചുഴലി ഉണ്ടെന്ന് എന്നോട് പറഞ്ഞില്ലല്ലോ.
എനിക്ക് ചോഴലില്ല വിധു, പുള്ളി പറഞ്ഞുണ്ടാക്കണാണോ അതൊക്കെ.
ആണോ?
ആ എന്ത്
ചോ, എൻ്റെ ഒരു ചെരുപ്പ്
ചെരുപ്പ് അവിടെ എവിടെയെങ്കിലും ഉണ്ടാവും.
നോക്കട്ടെ.
മൃദു, ഞാനൊന്നും ചെയ്തിട്ടില്ല, സത്യമായിട്ടും ഞാൻ ഒന്നും ചെയ്തിട്ടില്ല.
ഞാൻ കണ്ട്
നിങ്ങൾ കണ്ടതല്ലേ, ഞാനൊന്നും ചെയ്തില്ല.
ഞാൻ കണ്ട് ഞാൻ കണ്ട്.
ഒരു ആക്രാന്തക്കാരൻ നിനക്ക്. ഒരു ദിവസം കൊണ്ട് നേരം വെളുക്കുവാടാ, ഒരു ദിവസം കൊണ്ട് നേരം വെളുക്കുക. എടുത്താ പിടിച്ചെന്നുള്ള സ്വഭാവം അവന്. ചെറുപ്പം പോലെ അങ്ങ് വെപ്രാളി അവനങ്ങ്. ഇന്നൊരു ദിവസം കൊണ്ട് നേരം വെളുത്തങ്ങ് പോയോ നിന്റെ?
അമ്മാവ, അമ്മാവ, ഞാൻ കണ്ടു.
ഞങ്ങൾ എനിക്കറിയാമുള്ള സ്വഭാവം അവന്റെ സ്വഭാവം നീ പറയണ്ട, എനിക്കറിയാം അവനെ. അവനെ ഒരു എടുത്തപ്പം കൊത്തൊക്കെ ഒരു സ്വഭാവക്കാരന്.
അമ്മാവ, പാമ്പ് പാമ്പ്.
ഏ നിനക്ക് ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്യ ചെയ്യല്ലോ.
ഞാനൊന്നും ചെയ്തിട്ടില്ല.
പിന്നെ അവള് പറഞ്ഞില്ല.
അമ്മ അവിടെ നിൽക്കരുത്, അവിടെ പാമ്പുണ്ടെന്ന്.
എവിടെ പാമ്പ്?
ദേ, അടിയിൽ പാമ്പുണ്ട്.
പാമ്പ് പാമ്പല്ല, പാമ്പ് പാമ്പ്.
പാമ്പ്.
അയ്യോ അയ്യോ,
ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം.
ആരെ വിളിക്കൂ?
ഏ മാക്കുടി വാവച്ചൻ.
അയ്യോ
ഹലോ വാവച്ചൻ, ഹലോ, എത്രയും പെട്ടെന്ന് വരണം, പാമ്പ് കയറി വീട്ടില്.
അയ്യോ ചേട്ടാ,
അതൊക്കെ പിന്നെ പറഞ്ഞു, നീ വന്നേ പറ്റൂ. വരണം വരണം, പാമ്പ് പാമ്പാ.
പാമ്പ്.
അവൻ വരും, വാവച്ചൻ വരും, അവൻ നോക്കിക്കോളും.
ഒരു
ഒന്നും പേടിക്കണ്ട. എന്റെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നീ ഇങ്ങോട്ട് വന്നേ.
ഇപ്പൊ തന്നെ സമയം പോയി.
പുള്ളി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. അഥവാ ഈ ആദ്യരാത്രി ദിവസം നിന്നെ പാമ്പ് കടിച്ച് ചത്തുപോയിരുന്നെങ്കിൽ ഈ ആദ്യരാത്രി എങ്ങനെ നീ ആഘോഷിച്ചേനെ?
ചേട്ടാ, അയ്യോ ചേട്ടാ, ചേട്ടാ, ദൈവമേ, ഇതാണോ മൂന്നാം ക്ലാസ്സിൽ വെച്ച് വന്ന ചുഴലി?
ചൊല്ലി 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 കൊടുക്കും. താക്കോല് താക്കോല്. ഞാൻ പറഞ്ഞില്ലേ, വേറെ വേറെ കൂൾ. ഞാൻ കള്ളല്ലോ പറഞ്ഞു.
പിന്നെ മൂന്ന് പേര് മേളിൽ കയറിയിരിക്കുന്നേ.
ഇന്ന് ഞങ്ങളുടെ ആദ്യരാത്രിയാണ്.
ഒന്ന് രണ്ട് മൂന്ന്, മൂന്ന് പേരും കൂടെ ആദ്യ രാത്രിയോ? ഇംഗ്ലീഷ് പടത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട്, കേരളത്തിലേത് ആദ്യമായിട്ടാ.
അയ്യല്ല, ഇവരുടെ ആദ്യരാത്രിയാ.
ഇത് നിങ്ങളിരിക്കുന്നത് ആദ്യ രാത്രിക്ക് സപ്പോർട്ടോ?
ഞാൻ സപ്പോർട്ട് അല്ല, ഇവിടെ ഇവിടെ പാമ്പിനെ കണ്ടു.
എവിടെ?
ഇവിടെ
ഇന്ന് നമ്മുടെ ആദ്യരാത്രിയാണോ അല്ലെങ്കിൽ അവരുടെ ആദ്യരാത്രിയാണോ?
സോറി,
നിങ്ങൾ പാമ്പിനെ പിടിക്കുന്നു മാഷേന്ന്
പാമ്പുണ്ട്, പാമ്പുണ്ട്, കട്ടിലിന്റെ ഇടയിൽ പാമ്പുണ്ട്.
ഇതിന്റെ അടിയിലാണോ? നിങ്ങൾ ധൈര്യമായിട്ടിരിക്കും, ഞാൻ വന്നല്ലോ, ഇനി പേടിക്കേണ്ട കാര്യമുണ്ടോ?
ഞങ്ങൾ കണ്ടെന്ന്.
ആ നോക്കട്ടെ.
ഉണ്ടോ
ശേഖര, ശേഖര,
ശേഖരനാ?
ശേഖര, ഇതിന്റെ അടി പാമ്പില്ലല്ലോ.
ശേഖരൻ എന്നാ അത് ഏതെങ്കിലും പൊത്തിക്കേറിയായിരിക്കും.
ആ പാമ്പില്ല ഇതിന്റെ അകത്ത്, ധൈര്യമായിട്ട് താഴോട്ടിറങ്ങ്.
പാമ്പില്ലേ?
ഇല്ല, ഉണ്ടെങ്കിൽ ഞാൻ അതിനെ പിടിച്ചിരിക്കും. നിങ്ങൾ പേടിക്കണം, ധൈര്യമായിട്ട് താഴോട്ടിറങ്ങ്. ഈ ഇനി വന്നേ കാരണരെ, ചോദിക്കട്ടെ, പാമ്പിനെ ആദ്യം കണ്ടതാരാ?
ഹൗവ.
ആ ഇനി വന്നേ, ഹവ്വായാണോ ഈ പാമ്പിനെ ആദ്യം കണ്ടത്?
അയ്യോ ഞാൻ മൃദുല.
പിന്നെ ഹവ്വ, ഹവ്വ എന്നല്ലേ പേര്?
അയ്യോ എന്റെ പേര് മൃദുല എന്നാ.
പിന്നെ ഈ കാർന്നൂര് പറഞ്ഞു ഹവ്വായി ആദ്യം കണ്ടെന്ന്.
അയ്യോ, ഹവ എന്ന് പറഞ്ഞാൽ ആദവും ഹവ്വയാണല്ലോ ഈ ആദ്യമായിട്ട് പാമ്പിനെ കാണുന്നത്. മറ്റേ ആപ്പിളും
ഓഹ് എന്റെ പൊന്ന് കാർന്നൂരെ, ഞാൻ അതല്ല ചോദിച്ചത്, പാമ്പിനെ ആദ്യമായിട്ട് കണ്ടതാരാണെന്ന്.
അത് അത് ഞാനാ.
ഞാനാ മൂർഖനാണോ ചേരയാണോ അണലിയാണോ വല്ലൊരു ധാരണ ഉണ്ടായിരുന്നു?
ആ ഒരു മിന്നായം പോലെ കണ്ടുള്ളു.
പാമ്പിന്റെ പടം കണ്ടായിരുന്നോ?
ആ കണ്ടായിരുന്നു. നാഗമ്പടത്തെ തമ്പുരാട്ടി ഉഗ്ര സാധനം. അതിനകത്ത് നസീറിന്റെ മുഖമൊക്കെ പാമ്പിനെ പോലെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടല്ലോ.
അയ്യോ, ഇത് ഏതാ ഈ കാർന്നൂര്?
എന്റെ അമ്മാവനാണ്.
ആ
അതെ, പുള്ളി പഴമക്കാരനാണല്ല, പുള്ളി ആ പടങ്ങളൊക്കെ കണ്ടിട്ടുള്ളൂ.
ഓ ആ ആ പറ പറ.
ശരിക്കും പാമ്പിന്റെ പടം കണ്ടേക്കണത് ഞാനാണ്. അനാക്കൊണ്ട ഉഗ്രം പടം.
ഏ പാമ്പിന്റെ കാര്യം ചോദിക്കുമ്പോ സിനിമയുടെ കാര്യമാ പറയുന്നത്. പറ.
അയ്യോ, സിനിമയുടെ കാര്യം അല്ലായിരുന്നോ ചോദിച്ചത്?
അല്ല, അതാണ്.
ഇവർക്കത് മനസ്സിലായില്ല. സീരിയൽ ആയിരിക്കും അല്ലേ നാഗകന്യക? ഞാൻ എല്ലാ എപ്പിസോഡും മുടങ്ങാതെ കാണും. ഒരൊറ്റ അയ്യോ, ആ പെങ്കൊച്ചാ നിന്ന നിപ്പിലങ്ങ്.
അയ്യോ, ഈ മൂന്നെണ്ണത്തിനെ പാമ്പ് കടിച്ച് കൊന്നാ മതിയായിരുന്നു.
ഞാൻ ഇതൊന്ന് പിടിക്കാമോ പാമ്പിനെ ഒന്ന്?
ഉണ്ടായിരിക്കും. ഞാൻ ഞാൻ പാമ്പിനെ പിടിച്ചോളാം. പാമ്പ് പിടിക്കുന്നതിനെ കുറിച്ച് മുമ്പേ നമ്മൾ പാമ്പിനെ കുറിച്ചൊന്ന് അറിഞ്ഞിരിക്കണം, എന്നാലേ നമുക്ക് പാമ്പിനെ പിടിക്കാൻ പറ്റുള്ളൂ.
അതെ, അതിനെക്കുറിച്ച് അറിയാനൊന്നുമില്ല.
ആ ആ ആ
ഇന്ന് എൻ്റെ ആദ്യ രാത്രിയാണ്. ആ വൃത്തികെട്ട പാമ്പിനെ എങ്ങനെയാലും പിടിക്കും.
എന്തുവാ പറഞ്ഞു?
വൃത്തികെട്ട പാമ്പിനെ എങ്ങനെയാലും പിടിക്കാൻ.
പാമ്പിനെയാണോ വൃത്തികെട്ടെന്ന് പറഞ്ഞത്?
പിന്നല്ലാതെ.
പാമ്പിനെ അങ്ങനെ വിളിക്കരുത്. പാമ്പിനെ നമ്മൾ എന്താണ് വിളിക്കേണ്ടത്?
ആ
അതിഥി.
അതിഥിയിലാണോ?
അതിഥി എന്ന് വേണം വിളിക്കാനായിട്ട് പാമ്പിനെ.
അപ്പൊ ഈ അതിഥി കടിച്ചാലോ?
നിന്റെ അധോഗതി അത്ര തന്നെ. അതിഥി എന്നേ പാമ്പിനെ വിളിക്കാവുള്ളൂ.
ചേട്ടാ, ഞാനൊരു സംശയം ചോദിക്കട്ടെ?
ചോദിക്ക്.
ചെറുപ്പം മുതലേ കേട്ടേക്കണാണ്, ഈ പാമ്പുകൾ തമ്മിൽ ഇണ ചേരുമ്പോഴേ അത് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ പാമ്പിന് ഭയങ്കര പകയായിരിക്കും എന്ന് പറഞ്ഞാൽ നമ്മളോട് നമ്മൾ എവിടെ പോയാലും നമ്മളതിനെ അവര് നമ്മളെ ഓടിച്ചിട്ട് കൊത്തുമെന്നാ പറഞ്ഞത്.
ആ ആ
സത്യമാണോ?
അവനങ്ങ് സംശയം അവനെ.
സത്യം അത്, സത്യം അത്.
ആ
നിങ്ങൾ രണ്ടുപേരെ ആദ്യ രാത്രി ഞാൻ വന്ന് ഒളിഞ്ഞു നോക്കിയാ നിങ്ങൾക്കത് ഇഷ്ടപ്പെടും.
അതെനിക്കിഷ്ടാവൂല.
നിങ്ങൾ ഓടിച്ചിട്ട് തല്ലിയല്ലേ, അത് തന്നെയാണ് പാമ്പിന്.
ആ
അപ്പൊ ഏത് ജീവിയാണെങ്കിലും അതിനെല്ലാം ശത്രുക്കളും ഉണ്ടാവും, ശത്രുതയും ഉണ്ടാകും.
അതെ,
അതാണ് സത്യം.
അല്ല, നമ്മൾ ഞാൻ ചോദിച്ചേ, പാമ്പ് കടിച്ചെടുത്ത് നമ്മൾ എന്തോ ചെയ്യണ്ടേ?
പാമ്പ്,
പാമ്പ് കടിച്ചെടുത്ത് നമ്മൾ എന്തോ ചെയ്യണ്ടേ?
നിങ്ങൾ പ്രശസ്തനാണോ?
ഞാൻ പ്രശസ്തനല്ലല്ലോ,
ആ, പ്രശസ്തനാണെങ്കിൽ അവിടെ നമുക്കൊരു ഇത് പണിയാം, സ്മാരകം.
മാറി
അല്ലെങ്കിൽ പിന്നെ അത് വേണ്ട. ഈ പാമ്പ് കടിച്ചെടുത്ത് നമ്മൾ എന്താണ് ഫസ്റ്റ് എയ്ഡ് ആയിട്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതാണ്.
അതാണ് ചോദിച്ചത്. ആ
ഈ പാമ്പ് കടിച്ച ഭാഗത്ത് ഇപ്പൊ ഇവിടെയാണ് കടിച്ചെന്ന് വെച്ചോ, ഇവിടെ ഒരു കെട്ട് കെട്ടുക, എന്നിട്ടൊരു ബ്ലേഡോ പിച്ചാത്തി എടുത്തിട്ട് ഇവിടെ ഒന്ന് കീറി വിരിക.
ആ ഉവ്വ. ആ,
അപ്പൊ ചോര ഊർന്ന് അങ്ങ് പൊക്കോളൂ.
അങ്ങനെ ചോര കൊണ്ട് പോയി നമ്മൾ മരിച്ചു പോവില്ലേ?
എന്തായാലും നിങ്ങൾ പാമ്പ് കടിക്കുമ്പോൾ മരിക്കുമല്ലോ.
ആ,
ചോര വാർന്ന് മരിക്കുകയാണെങ്കിൽ ചോര വാർന്ന് മരിച്ചവൻ എന്ന് പറയുന്നതിൽ ഒരു അന്തസ്സില്ലേ?
അത് ശരിയാ.
മറ്റേതാണെങ്കിൽ പാമ്പ് കടിച്ച് മരിച്ചവൻ, ഒരു ക്വാളിറ്റി ഇല്ല അതിന്.
അതൊരു ചീത്തയാ, ക്വാളിറ്റി ഇല്ല, ശരിയാ.
ആ, അപ്പൊ അതാണ് ഏറ്റവും നല്ലത്.
അതാണ് നല്ലത്.
അപ്പൊ നമുക്ക് പാമ്പ് കടി തുടങ്ങിയേക്കാം അല്ലേ?
തുടങ്ങിയേക്കാം.
ഒന്ന് പാമ്പിനെ പിടിക്കാനുള്ള പരിപാടി നോക്കാം പ്ലീസ്.
ഓക്കെ, എന്നാ തുടങ്ങാം.
എന്തൊരു
ഐശ്വര്യമായിട്ട് അങ്ങ് തുടങ്ങിക്കഴിഞ്ഞാലേ.
ഇതൊക്കെ എന്തിനാ ഇത്?
ഏ ആ പേടിക്കണ്ട, പേടിക്കണ്ട, ആരും പേടിക്കണ്ട,
മാറിക്ക മാറിക്ക.
പാമ്പല്ലേ?
നിങ്ങൾ ധൈര്യമായിട്ട്.
രാജീവ് അമ്പാല ആയിരിക്കും, രാജീവ് അമ്പാല.
രാജ്
രാജീവ് വെമ്പാല അല്ല, രാജവെമ്പാല.
ഏ, അങ്ങനെ പറഞ്ഞോ?
രാജവെമ്പാല അങ്ങനെയാണ് ആ പാമ്പിനെ പറയേണ്ടത്.
അങ്ങനെ പറയുന്നവരും ഉണ്ട്.
ആരും പേടിക്കണ്ട, അടുത്ത് വന്നോളൂ.
അയ്യോ പേടിയാ.
പേടിക്കണ്ട മോളെ, ഞാൻ ഇതേപോലെ ഇതിനെ എത്ര എണ്ണത്തിനെ കണ്ടിട്ടുള്ളതെന്നറിയോ?
ഇതെന്തിനാ ഇതിനൊക്കെ?
ഏ
ജോഡി ചപ്പാത്തിയായിരുന്നു.
ആ, ഞാനേ പാമ്പ് പിടിക്കുന്നതിന് മുമ്പ് എന്തേലും കഴിച്ചിട്ടേ പാമ്പ് പിടുത്തം തുടങ്ങുള്ളൂ.
അതെന്തിനാ പാമ്പ് പിടിക്കുന്നത് മുമ്പ് ആഹാരം കഴിക്കണം?
ആ, പാമ്പ് പിടിക്കുന്നതിന് മുമ്പ് കഴിച്ചില്ലേ പ്രശ്നമാണ്.
ആ,
ഈ പാമ്പ് പിടിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ കടിച്ചാലേ ഒരുപാട് പഥ്യങ്ങളുണ്ട്. അന്നേരം ഇറച്ചി മീനൊന്നും കൂട്ടാൻ പറ്റിയല്ല. ഇതാകുമ്പോ കടിച്ചിട്ടാണെങ്കിൽ പിന്നെ ആ പ്രകോപം മാറി കിട്ടുമല്ലോ.
അതൊന്നും നടക്കത്തില്ലെന്നേ.
അല്ലേ? ഏ
എന്നെ എടുത്ത് വെച്ചിട്ട് പാമ്പിനെ പിടിക്കാൻ നോക്കാം. ഒരു കാര്യത്തിന് വന്നിട്ട്.
ആന്ന് ചേട്ടാ, എന്റെ കല്യാണം
ഇപ്പൊ അത് എനിക്ക് പേടിയാ.
പേടിക്കണ്ട,
ആദ്യ രാത്രി.
അപ്പൊ ഇത് പൊറോട്ടയായിരിക്കും, ഇത് ഞാൻ എടുക്കട്ടെ.
പേടിക്കണ്ട, പേടിക്കണ്ട. ആ, അതെടുക്ക, അത് പാമ്പാണ്.
അയ്യോ, അത് പാമ്പാണോ?
തൊടരുത്. പിന്നെ ആ പാമ്പിനെ വിട്ട് വേണം ഈ പാമ്പിനെ പിടിക്കാനായിട്ട്.
ആണോ?
ആ മോനെ സുരേഷേ, പതുക്കെ ഇറങ്ങണം, പോയിട്ട് പിടിച്ചോണ്ട് വരണം കേട്ടോ.
അവൻ ഇത്
അങ്ങോട്ട് മാറി അങ്ങ് മാറി, പതുക്കെ പോയി പിടിച്ചോണ്ട് വാ, ചെല്ല്.
എന്ത്
അയ്യോ പാമ്പെന്തേ?
ഇതിൻ്റെ അകത്തിരുന്ന പാമ്പത്തി എടുത്തോ? നിങ്ങൾ എടുത്തോ?
എടാ മാറ്.
പാമ്പെന്തേ?
പാമ്പിനെ എടുത്തോ നിന്റെ അകത്ത്?
താൻ എന്താണ് സാറേ കാണിക്കണത്?
എടാ പാമ്പിനെ ഇവിടെ കൊണ്ട് വിട്ടോ നീ ഇപ്പൊ?
ആ, ഞാനിപ്പോ വേറെ സ്ഥലത്തും പിടിച്ചോണ്ട് വന്ന മൂർഖൻ ഇതിൻ്റെ അകത്തുണ്ടായിരുന്നു.
എന്തൊരു കഷ്ടമാന്ന് ആലോചിച്ചേക്ക അവന്.
അതെന്ത്?
ആവശ്യമില്ലാണ്ട് ഒരു പാമ്പിനെ.
ആ,
എടാ ഒരു പാമ്പേ ഇവിടെ ഉള്ളായിരുന്നു, ഇപ്പൊ രണ്ട് പാമ്പ് വന്നല്ലോ ഇതിനകത്ത്.
അല്ലെന്ന് ഇത് ഞാൻ അവിടുന്ന് പിടിച്ച കാട്ടിക്കൊണ്ട് വിടാനുള്ള പാമ്പാ ഇത്.
എന്തൊരു വർത്താനമാണ് ഈ പറയുന്നത്? നീ പാമ്പിനെ പിടിക്കാനുള്ള കാര്യം നോക്ക്.
നിങ്ങൾ ബഹളം വെക്കല്ലേ, ഞാൻ പിടിച്ചോളാം. പ്രകാശ, പ്രകാശ
ഇത് എന്തൊരു കഷ്ടമാണ് ഇത്. നീ ഏത് സമയത്താണ് കല്യാണം കഴിച്ചത്?
എന്റെ ഗതികേട്.
എന്റെ ഗതികേട്. എടോ
ഉണ്ട്, അടിയിരിപ്പുണ്ട്.
ആര്?
ഞാൻ കൊണ്ടുവന്ന പാമ്പും ഉണ്ട്, നിങ്ങൾ ഇവിടെ കണ്ട പാമ്പും ഉണ്ട്.
രണ്ട് പാമ്പോ അതിന്റെ അടിയിലുണ്ടോ?
ആ,
എടാ എന്നാ നിന്റെ പാമ്പിനെ പിടിച്ചോണ്ട് പോ.
ഇപ്പൊ പിടിക്കാൻ പറ്റിയില്ല, രണ്ടും കൂടി വേറൊരു മൂടിയിരിക്കുക.
അല്ല എന്തോ വർത്തനായി പറയുന്നേ?
ഞാൻ കൊണ്ടുവന്ന പാമ്പും നിങ്ങളുടെ പാമ്പും രണ്ടും മൂർഖനാണല്ലോ.
അതെ, ഇത് എന്ത് വർത്തനമായി കാണിക്കുന്നത്?
അതെ
ഇവരൊരു കാര്യത്തിന് നമ്മളൊരു കല്യാണം കഴിച്ചിട്ട് വീടല്ലേ ഇത്, ആണോ?
അതെ, ആ,
അപ്പൊ നീ ഒരു പാമ്പിനെ പിടിക്കാൻ, നീ ഞങ്ങള് ഞങ്ങളുടെ പാമ്പിനെ ആരെങ്കിലും വെച്ച് പിടിപ്പിക്കാം, നിന്റെ പാമ്പിനെ പിടിച്ചോണ്ട് പോ.
അങ്ങനെ പറ്റിയല്ലേ. എന്റെ പാമ്പിനെ പിടിച്ച് അതിനെ കാട്ടിക്കൊണ്ട് വിട്ടില്ലേ എനിക്കെതിരെ കേസ് വരും. അതുകൊണ്ട് രണ്ടുപേരെ ഇത് കഴിയട്ടെ, അതുകൊണ്ട് ഞാൻ പിടിച്ചോണ്ട് പൊക്കോളാം.
ഇതിപ്പോ എന്ത് എന്നാൽ ഇത് ഇങ്ങനെ നീ ഒരു പണി,
എന്താ സംഭവം? എന്താണ്?
ആ, നിങ്ങൾ എന്നെ പാമ്പിനെ കുറ്റം പറയരുത്. നിങ്ങൾ കാരണമാണ് ഇപ്പൊ ഇപ്പൊ പ്രശ്നം ഇവിടെ ഉണ്ടായത്.
ഞങ്ങള് കാരണം ഞങ്ങള്
നിന്റെ പാമ്പല്ലേ കുറ്റക്കാരൻ?
എന്റെ പാമ്പാടിയാ കുറ്റക്കാരനാകുന്നത്. നിങ്ങൾ അതിനുള്ള സാഹചര്യം ഉണ്ടാക്കിയിട്ടാണ്.
സാഹചര്യം.
മുല്ലപ്പൂവ്, പാല്, പഴം, ഫ്രൂട്ട്സ് ഇതൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാലുണ്ടല്ലോ, അങ്ങനെ ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കി കൊടുത്താൽ പാമ്പെന്നല്ല, ചിലപ്പോ ഞാനാണേലും വീണ് പോകും.